ഇത്രയും ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്ന് ഒരു അൺനോൺ ആയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് വന്ന കുട്ടികളെ നമ്മളും വളരെയധികം സൗഹാർദ്ദം ചെയ്തു. 300 സ്റ്റുഡൻസോളം ഹെൽത്ത് സർവീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പല കുട്ടികളും PG കഴിഞ്ഞിട്ടുണ്ട്. പലരും US-ലും UK-യിലും ഓസ്ട്രേലിയയിലും കാനഡയിലും ഇപ്പം സെറ്റിൽഡായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരാണ്.
ഡോക്ടർ നിയാസ് മുഹമ്മദ് അല്ലേ?
യെസ്.
ഓക്കെ. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ കേരളത്തിലൊരു അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 1.5 കോടി രൂപ കയ്യിലുണ്ടെങ്കിൽ, അതായത് എല്ലാവർക്കും മെറിറ്റിൽ കിട്ടണമെന്നില്ല, പക്ഷെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാകും, പക്ഷെ മെറിറ്റിൽ കിട്ടണമെന്നില്ല. അപ്പോൾ 1.5 കോടി രൂപ വേണമെന്ന് വരും. അപ്പോൾ എന്തെടുക്കും? അവർ ഈ ആഗ്രഹം കളയും. കളഞ്ഞിട്ട് എന്ത് ചെയ്യും? അവർ എഞ്ചിനീയറിങ്ങിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സിന് ചേരാനാണ് പതിവ്, അല്ലെങ്കിൽ BSc nursing അങ്ങനെ പോകാറുണ്ട്. പക്ഷെ പലരുടെയും സ്വപ്നം അങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്. പക്ഷെ പലരും നല്ല ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അബ്രോഡിൽ പോയി പഠിക്കുന്നുണ്ട്. അപ്പോൾ തെറ്റായ ധാരണയാണ് പുറത്തു പോയി പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ MBBSന് വാല്യൂ ഇല്ല, അത് വെറും തെറ്റായ ധാരണയാണ്. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോടൊപ്പം നിങ്ങൾ അബ്രോഡിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫെസിലിറ്റി, അവരുടെ ഹോസ്റ്റൽ സൗകര്യം, അവർ തന്നെ പഠിക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, പലരുടെയും ഡൗട്ടാണ്, ചൈനയിൽ നിന്ന് പഠിച്ചാൽ അല്ലെങ്കിൽ വേറെ അബ്രോഡ് ഒരു രാജ്യത്ത് നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ വാല്യൂ ഇല്ല, ഇന്ത്യയിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ വാല്യൂ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ തന്നെ പറയാതെ,
നമ്മൾ ഇന്ത്യയിൽ നിന്ന് പഠിച്ച് ഒരു കുട്ടിക്ക് എബ്രോഡ് പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടെ നീറ്റ് എഴുതി ക്വാളിഫൈഡ് ആവണം. നീറ്റ് എഴുതി ക്വാളിഫൈഡായി അവിടെ പോയി മിനിമം 6 കൊല്ലം പഠിക്കുന്നൊരു സ്റ്റുഡൻറ്റിന് തിരിച്ച് വന്ന് നെക്സ്റ്റ് എന്ന് പറഞ്ഞ എക്സാമാണ് ഇപ്പോൾ പ്രാബല്യത്തിലുള്ളത്. നേരത്തെ ഇത് ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാം എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ കരിക്കുലത്തിൽ പഠിക്കുന്നൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ തിരിച്ചു വന്ന് പ്രാക്ടീസ് ചെയ്യാൻ അല്ലെങ്കിൽ പാസ്സാവാൻ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. നമ്മുടെ കരിക്കുലം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഒരു MBBSന് 19 സബ്ജക്ട്സാണ് അവരെ പഠിപ്പിക്കുന്നത്. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേ 19 സബ്ജക്ട്സ് നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ അവർക്ക് കിട്ടുന്ന ഡിഗ്രിയും MBBS ആണ്. കാര്യം ഇന്ത്യയിൽ MBBS എന്ന് പറഞ്ഞ ഡിഗ്രിയാണ് വാലിഡായിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന പോകുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇവിടെ വന്ന് പരീക്ഷ എഴുതി പാസ്സാവാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. ഞങ്ങളുടെ തന്നെ പോയിട്ടുള്ള 2000-ൽ മേൽ കുട്ടികളിൽ 85% കുട്ടികളും ഇവിടെ വന്ന് പരീക്ഷ എഴുതി പാസ്സായി ഇപ്പം കേരളത്തിൽ വർക്ക് ചെയ്യുന്നവരാണ്. അതിനകത്ത് 300 സ്റ്റുഡൻസോളം ഹെൽത്ത് സർവീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പല കുട്ടികളും PG കഴിഞ്ഞിട്ടുണ്ട്. പലരും US-ലും UK-യിലും ഓസ്ട്രേലിയയിലും കാനഡയിലും ഇപ്പം സെറ്റിൽഡായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. സോ കറക്റ്റായിട്ട് പഠിച്ചു വരുന്നൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവത്തില്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ഒരു സ്റ്റുഡൻറ്റ് പുറത്ത് പോവുകയാണെങ്കിൽ ആ കുട്ടിക്ക് തിരിച്ചു വരുമ്പോൾ അതേ ഈക്വലൻസിയോട് കൂടി അതേ വാല്യൂയോട് കൂടി ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവും ഇപ്പോൾ നിലവിലില്ല.
ഇവിടെ ഇപ്പം നിലവിൽ എത്ര സ്റ്റുഡൻസിനെ കയറ്റി വിട്ടിട്ടുണ്ട്? ഒരു 22 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഡോക്ടറിന്. അപ്പോൾ അവർ എത്ര സ്റ്റുഡൻസിനെ കയറ്റി വിട്ടിട്ടുണ്ട്?
അതെ, നമ്മുടേത് 2500ഓളം സ്റ്റുഡൻസ് ഇതുവരെ MBBSന് വേണ്ടി വിദേശത്ത് പോയിട്ടുണ്ട്. മെഡിക്കൽ education എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ്റെ കൂട്ടത്തിൽ തന്നെ one of the most toughest കോഴ്സാണ്. അത് പഠിച്ച് പാസ്സാകുക എന്ന് വെച്ചാൽ നല്ല താല്പര്യവും അതുപോലെ മെനക്കെടാൻ താല്പര്യമുള്ള ഹാർഡ് വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കുട്ടികൾ മാത്രമേ ഈ മേഖല തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ.
ഹാർഡ് വർക്ക്.
അല്ലാതെ ബാക്കിയുള്ളവരുടെ നിർബന്ധത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തോ ഈ കരിയർ തിരഞ്ഞെടുക്കുന്നതിനോട് എനിക്ക് യാതൊരു വിധത്തിലുള്ള യോജിപ്പുമില്ല. നല്ല രീതിയിൽ പഠിക്കണം, നല്ല കരിയർ ഉണ്ടാക്കണം. ആ കുട്ടികൾ ഏത് സ്ഥലത്ത് പോയാലും അവരധ്വാനിക്കുവാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടുന്നതായിരിക്കും.
ഇതിനെന്തെങ്കിലും +2 കഴിയുമ്പോൾ എന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടോ? അതിലെന്തെങ്കിലും മാർക്ക്, അതിൻ്റെ എത്ര പെർസെൻറ്റേജ് മാർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ ഇതിന് പ്രത്യേകിച്ച്? അവിടെ എന്തെങ്കിലും ഇതുപോലെ നീറ്റ് ഉള്ളതുപോലെ എന്തെങ്കിലും ടെസ്റ്റുകളുണ്ടോ?
നമ്മൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവരെല്ലാ കുട്ടികളുടെയും സർട്ടിഫിക്കറ്റ് വാലുവേറ്റ് ചെയ്യും. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് ഇതിനകത്ത് മിനിമം 75% അല്ലെ A+ ആണ് അവർ നോക്കുന്നത്.
ഓക്കെ
കുട്ടികൾ പോകുന്നതിന് മുമ്പ് ഇൻ്റർവ്യൂ കാണും, അവർക്കൊരു എക്സാം കാണും. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡെലിഗേറ്റ്സ് വന്ന് ഇത് കണ്ടക്ട് ചെയ്തതിന് ശേഷമാണ് കുട്ടികളെ സെലക്ട് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം എന്നെ പോലെ സാധാരണക്കാർക്ക് ഒരു ഫീൽഡിനെ പറ്റി അറിയാത്തവരുടെ ഒരു ഡൗട്ടായിരിക്കും. ഇപ്പം നമ്മൾ ചൈനയിൽ ചെന്ന് കഴിഞ്ഞാൽ ലാംഗ്വേജ് ആയിരിക്കും, കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന ലാംഗ്വേജ് ഏതായിരിക്കും?
നമ്മുടെ കുട്ടികൾക്ക് എടുക്കുന്നത് ഇംഗ്ലീഷ് മീഡിയത്തിലാണ്. അതുകൂടാതെ എല്ലാ ആഴ്ചയിലും 4 മണിക്കൂർ വെച്ച് അവർക്ക് ചൈനീസ് ലാംഗ്വേജിലും ക്ലാസ് എടുക്കുന്നുണ്ട്. കാര്യം മൂന്നാം കൊല്ലം മുതൽ അവർ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പേഷ്യൻറ്റുമായിട്ട് സംസാരിക്കണമെങ്കിൽ ലാംഗ്വേജ് അറിഞ്ഞാൽ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മൾ 20 കൊല്ലം മുമ്പ് ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ചൈനീസ് അതോറിറ്റീസുമായിട്ട് സംസാരിച്ച് ഈ കരിക്കുലം നമ്മുടെ കുട്ടികൾക്ക് ഉതകുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്തതിന് ശേഷമാണ് ഈ പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആ രീതിയിൽ ഈ പ്രോഗ്രാം പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര വിജയ ശതമാനവും കിട്ടുന്നത്.
എന്തുകൊണ്ടാണ് ഡോക്ടർ ചൈനയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുത്തത്? എന്തുകൊണ്ടാണ് വേറെ വേറെ രാജ്യം ഇപ്പം കിർഗിസ്ഥാൻ അല്ലെങ്കിൽ കസാക്കിസ്ഥാനൊക്കെ നോക്കാമല്ലോ, എന്തുകൊണ്ടാണ് ചൈന ബെറ്റർ എന്ന് ഡോക്ടർ പറയാൻ കാരണം എന്താ?
ലോകത്തിലെ രണ്ടാമത്തെ വൻ ശക്തിയാണ്.
ചൈന.
നമ്മൾ ഇന്ത്യ പോലെ തന്നെ ഹൈലി പോപ്പുലേറ്റഡ് ആണ്. നമ്മുടെ ഡിസീസ് പാറ്റേൺ ചൈനയിലെയും ഇന്ത്യയിലെയും ഓൾമോസ്റ്റ് സിമിലർ ആണ്.
ഓക്കെ.
പിന്നെ കുട്ടികൾക്ക് വളരെ സേഫായിട്ടുള്ളൊരു സ്ഥലമാണ്. ക്രൈം റേറ്റ് നെക്സ്റ്റ് സീറോ എന്ന് പറയാം. ലിവിങ് എക്സ്പെൻഡിച്ചർ പലരും വിട്ടുപോകുന്നൊരു പ്രധാന ഘടകം അതാണ്. ഒരു കുട്ടിയുടെ ഫീസ് മാത്രം നോക്കിയാൽ പോരാ, ആ കുട്ടിക്ക് 6 കൊല്ലം ആ രാജ്യത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വരുന്ന ചെലവ്, അതിൻ്റെ അക്കോമഡേഷൻ, അതിൻ്റെ ഫുഡ്, ഇതിൻ്റെ എക്സ്പെൻസും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. മിക്ക പാരൻസും ട്യൂഷൻ ഫീസ് മാത്രമേ കൂട്ടാറുള്ളൂ. ഈ വരുന്ന ഘടകങ്ങൾ അവർ അവോയ്ഡ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും പകുതി വഴിയാകുമ്പോൾ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്നത്. ഈ ഘടകങ്ങളെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു കുട്ടിയെ വിദേശത്ത് പഠിക്കാൻ അയക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു രക്ഷകർത്താവ് നോക്കുന്നത് ആ കുട്ടിയുടെ സേഫ്റ്റിയാണ്.
രണ്ട്, ആ കുട്ടിയുടെ പഠനത്തിലെ കണ്ടിന്യൂറ്റിയാണ്. മൂന്ന്, അതിന് വരുന്ന ചെലവാണ്. ഈ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ 22 കൊല്ലമായി നമ്മൾ ഭംഗിയായിട്ട് നിർവഹിച്ചു പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു രീതിയിൽ ഇത്രയും കുട്ടികളെ അവിടെ കൊണ്ടുപോയി ഡോക്ടേഴ്സാക്കി തിരിച്ചിവിടെ കൊണ്ടുവന്ന് പ്രാക്ടീസ് ചെയ്യിക്കാൻ പറ്റുന്നത്. പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും വിശദമായ ഡീറ്റെയിലിങ് നമ്മൾ പാരൻസിന് കൊടുക്കാറുണ്ട്. സ്റ്റുഡൻസിനെ കൊണ്ടുപോകുന്നതിന് മുമ്പ് അവരെ പ്രൊഫൈലിങ് ചെയ്യാറുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞും വിദ്യാർത്ഥികളാണ്, പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഓഫീസ് ക്യാമ്പസിൽ തന്നെ ഉണ്ട്. ഇതിപ്പോഴല്ല, 20 കൊല്ലം മുമ്പ് ഈ പ്രോഗ്രാം തുടങ്ങുമ്പോഴും നമ്മൾ ഇതേ രീതിയിലാണ് തുടങ്ങിയത്. അതേ രീതിയിൽ തന്നെയാണ് നമ്മളിപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരാൻ സാധ്യതയുള്ള എല്ലാ എക്സ്പെൻസിനെ കുറിച്ചും പാരൻസിനും സ്റ്റുഡൻസിനും ദീർഘമായ ഒരു ഗൈഡ് ലൈൻ കൊടുത്തിട്ടാണ് ഇവിടെ നയിക്കുന്നത്.
എനിക്ക് ഡോക്ടറോട് സംസാരിച്ചപ്പം അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. അദ്ദേഹം ആദ്യമായിട്ട് ചൈനയിലേക്ക് സ്റ്റുഡൻസിനെ വിട്ടപ്പോൾ അതിനകത്ത് 4 പെൺകുട്ടികളുണ്ടായിരുന്നു. അത് മലപ്പുറത്ത് നിന്നാണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. ഇപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ചൈനയിൽ നിന്ന് പഠിക്കാൻ വേണമെങ്കിൽ അത്ര ഒരു ധൈര്യം തോന്നത്തില്ല കേട്ടോ, സീരിയസ് ആയിട്ട് വേണം.
അതെ,
അന്ന് മലപ്പുറത്ത് നിന്ന് 4 പേര് പോയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതത്തോടെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട്, അതായത് education അത്ര ഇമ്പോർട്ടൻസ് നമ്മുടെ നാട്ടിൽ കൊടുക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി കേട്ടോ. അവരിപ്പോൾ എവിടേക്കാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടോ?
നമ്മുടെ ആ കുട്ടികൾ രണ്ടുപേരിപ്പം US-ലുണ്ട്, ഒരാൾ ഖത്തറിലുണ്ട്, ഒരാൾ ഓസ്ട്രേലിയയിലുണ്ട്.
ഓ,
അപ്പോൾ അന്ന് ഇത്രയും ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്ന് ഒരു അൺനോൺ ആയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് വന്ന കുട്ടികളെ നമ്മളും വളരെയധികം സൗഹാർദ്ദം ചെയ്തു. കാര്യം ആ കുട്ടികളുടെ കറേജും പഠിക്കാനുള്ള ഇൻട്രസ്റ്റും അതാണ് നമ്മളതിൽ കണ്ടത്. അതിനുശേഷമുള്ള ബാച്ചുകളിൽ നമുക്ക് കണ്ടമാനം സ്റ്റുഡൻസ് നോർത്ത് മലബാറിൽ നിന്നുണ്ട്. അപ്പം അതിലും നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോലും കുട്ടികൾ പഠനത്തിന് വേണ്ടി മുമ്പോട്ട് വരുന്നത് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമായിരുന്നു.
ഓക്കെ. ഇപ്പോൾ ഇവിടുത്തെ ഒരു സാധാരണ കൺസൾട്ടൻസിയെ പോലെയല്ല ഇവിടെ ഒരു നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ട്, MBBS student ഇവിടെ MBBSന് പഠിക്കാൻ ആഗ്രഹത്തോടെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഒരു ഡോക്ടറാണിത്. അപ്പോൾ ഡോക്ടർ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇനിയൊരു കാര്യം, ഇപ്പം എൻ്റെ കുട്ടിയെ ഞാൻ ചൈനയ്ക്ക് വിട്ടു, അവിടെ ആ സമയത്തൊരു കോവിഡ് ഉണ്ടായി എന്ന് കരുതുക, ഇപ്പോൾ ഉണ്ടായി കഴിഞ്ഞു. ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ നമ്മുടെ കുട്ടി സേഫ് ആകും?
ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം കോവിഡ് വന്നത് വുഹാൻ എന്ന് പറഞ്ഞ നഗരത്തിലാണ്. ഞങ്ങളുടെ മേജർ യൂണിവേഴ്സിറ്റി വുഹാൻ യൂണിവേഴ്സിറ്റിയാണ്.
ഓക്കെ,
ഇങ്ങനെ ഒരു മഹാമാരി വന്നപ്പോൾ നമുക്കെല്ലാം ഇതൊരു അത്ഭുതവും ഒരു ഭീതിജനകമായിട്ടുള്ള സംഭവമായിരുന്നു. അന്ന് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഈ കുട്ടികളെയെല്ലാം ഹോസ്റ്റലിൽ തിരിച്ചാക്കി അവർക്ക് 3 നേരം യൂണിവേഴ്സിറ്റിയുടെ മേൽനോട്ടത്തിൽ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. 2 നേരം ഡോക്ടർ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഇവരെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. ജനുവരി 14-ാം തീയതിയാണ് ഒഫീഷ്യലി കോവിഡ് ഡിക്ലെയർ ചെയ്യുന്നത്. ഫെബ്രുവരി 2-ാം തീയതി നമ്മുടെ എല്ലാ കുട്ടികളും ചൈനയിൽ സേഫായിട്ടെത്തി വിത്തൗട്ട് എനി ട്രബിൾ. അത്രയും കാര്യങ്ങൾ ഇന്ത്യൻ എംബസിയുമായി കോർഡിനേറ്റ് ചെയ്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി. അന്നുണ്ടായിരുന്ന ലോക്ക്ഡൗൺ ആണെങ്കിലും അന്നുണ്ടായിരുന്ന റെസ്ട്രിക്ഷൻ ആണെങ്കിലും ഇതിനെയെല്ലാം മറികടന്ന് കുട്ടികളെ സേഫായിട്ട് വന്ദേ ഭാരതം വഴി ഇന്ത്യയിലെത്തിക്കാൻ നമുക്ക് സാധിച്ചു.
നാട്ടിലെത്തി. പിന്നെ അവരുടെ education കണ്ടിന്യൂ ചെയ്തത്
ആ കുട്ടികൾ കോവിഡ് റെസ്ട്രിക്ഷൻ കഴിഞ്ഞ് ചൈന റീഓപ്പൺ ആയപ്പോൾ എല്ലാ കുട്ടികളും തിരിച്ചിപ്പോൾ ചൈനയിലെത്തി അവരുടെ പഠനം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Very good. ഇനിയുള്ളൊരു കാര്യം, നമ്മുടെ യൂണിവേഴ്സിറ്റി ടോപ്പ് 10-ൽ വരുന്നതാണെന്ന് പറഞ്ഞു, അതിനെപ്പറ്റി ഒന്ന് പറയാം.
വേൾഡിലെ QS ranking നോക്കുവാണെങ്കിൽ ചൈനയിലെ 10 യൂണിവേഴ്സിറ്റിയോളം ആദ്യത്തെ 100-ൽ വരുന്നതാണ്. അതിലൊന്നാണ് വുഹാൻ യൂണിവേഴ്സിറ്റി. ചൈനയിലെ ആദ്യത്തെ 5 യൂണിവേഴ്സിറ്റിയിൽ വരുന്നതാണ് വുഹാൻ യൂണിവേഴ്സിറ്റി. അത് ചൈനയിലെ സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്.
ഇനി ഒരു ഡൗട്ടും കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും. ഈ നെക്സ്റ്റ് എന്ന് പറയുന്ന എക്സാം 2023 മുതലല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിൽ ചൈനയിൽ നിന്ന് വരുന്ന കുട്ടികൾ ആ എക്സാം എഴുതിയാൽ മാത്രമേ ഇവിടെ ഡോക്ടറായിട്ട് ഉള്ളൊരു മൂല്യം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു.
അതെ.
അതെന്താ? അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ സ്റ്റുഡൻറ്റും എഴുതണം എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞ അറിവ്. അതിൽ ക്ലിയർ ആയിട്ട് എനിക്കറിയത്തില്ല, ഡോക്ടറിനൊന്ന് പറയുമോ അതെങ്ങനെയാണ്?
2018 ഇന്ത്യയിൽ നീറ്റ് എന്ന് പറഞ്ഞ എക്സാം MBBSൻ്റെ യോഗ്യത എക്സാമായി പ്രഖ്യാപിക്കപ്പെട്ടു. അതിനുശേഷം നീറ്റിൽ ക്വാളിഫൈ ആവുന്ന സ്റ്റുഡൻസിന് മാത്രമേ ഇന്ത്യയിൽ MBBS പഠിക്കാൻ പറ്റത്തുള്ളൂ. 2019 മുതൽ വിദേശത്ത് പോകുന്ന കുട്ടികൾക്കും ഇത് കമ്പൽസറിയായി. ഇപ്പോഴത്തെ നിയമപ്രകാരം ഒരു സ്റ്റുഡൻറ്റിന് ഇന്ത്യയിലോ വിദേശത്തോ MBBS പഠിക്കണമെങ്കിൽ ആദ്യം നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. നീറ്റ് ക്വാളിഫൈഡായി 6 കൊല്ലത്തെ പഠനം കഴിഞ്ഞ്, അല്ലെ മിനിമം 4.5 കൊല്ലമാണ് NMC പറയുന്നത്, തിരിച്ചു വന്നു കഴിഞ്ഞ് ഹൗസ് ഏജൻസി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എഴുതി പാസ്സായാലേ ഇന്ത്യയിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും വിദേശത്തുള്ള കുട്ടിയാണെങ്കിലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അതിലൊരു ടെൻഷൻ വേണ്ട.
അതിനകത്തൊരു ടെൻഷൻ വേണ്ട, ഇപ്പം തുല്യതയായി.
ചൈനയിൽ പഠിച്ചാലും ഇന്ത്യയിൽ പഠിച്ചാലും തുല്യതയായിട്ടുണ്ട്. ഇനിയുള്ളൊരു ക്വസ്റ്റ്യൻ, ഇപ്പം നമ്മൾ നെക്സ്റ്റ് എഴുതാൻ നിങ്ങൾ പേടിക്കണ്ട, കാരണം ഇന്ത്യയിൽ പഠിപ്പിക്കുന്ന അതേ സബ്ജക്റ്റ് തന്നെയാണ് അദ്ദേഹം അവിടെ, ആ 19 സബ്ജക്റ്റും അവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
അതെ.
ഫോറൻസിക് ഒന്നും നേരത്തെ അവിടെ ഇല്ലായിരുന്നു അല്ലേ? നമ്മുടെ അല്ല
അല്ല, പല രാജ്യങ്ങളിലും ഫോറൻസിക്, കമ്മ്യൂണിറ്റി മെഡിസിൻ അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ കരിക്കുലത്തിലില്ല.
ഫോറൻസിക്
നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ പഠിക്കുന്ന അതേ സബ്ജക്റ്റുകൾ കുട്ടികളെ അവിടെ പഠിപ്പിച്ചിരുന്നത് കൊണ്ടാണ് അവർക്കിവിടെ വരുമ്പം ഉയർന്ന വിജയ ശതമാനം കിട്ടുന്നത്.
കേരളത്തിൽ 2500ഓളം സ്റ്റുഡൻസിനെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ നല്ല വേറെ കേരളത്തിൽ നിന്ന് മാത്രമേ ഉണ്ടായിരുന്നില്ല. അപ്പം ടോട്ടൽ എടുക്കുകയാണെങ്കിൽ എത്ര സ്റ്റുഡൻസ് നമ്മൾ ഇതുവരെ
നമുക്ക് ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്ന് കേരളത്തിൽ അന്വേഷിച്ചു വന്ന് അഡ്മിഷൻ എടുക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട്. ഈവൻ അഫ്ഗാനിസ്ഥാൻ സ്റ്റുഡൻസ് വരെ നമ്മുടെ സ്റ്റുഡൻ്റായിട്ട് വുഹാനിൽ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ 10,000-ന് മേളിൽ കുട്ടികൾ നമ്മുടെ കൺസൾട്ടൻസി വഴി അവിടെ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഈ ഡിഗ്രി ലോകത്തെല്ലായിടത്തും റെക്കഗ്നൈസ്ഡ് ആണ്.
ഏത് കൺട്രിയിലും എല്ലാവരും ചെയ്യും.
എല്ലാ രാജ്യങ്ങളിലും. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ തന്നെ എല്ലാ രാജ്യങ്ങളും വുഹാൻ്റെ ഡിഗ്രി അക്സെപ്റ്റഡ് ആണ്. പല കുട്ടികളും മിഡിൽ ഈസ്റ്റിൻ്റെ പല ഭാഗങ്ങളിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രൂഫും ഡീറ്റെയിൽസും നമ്മുടെ ഓഫീസിൽ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. ഏതൊരു സ്റ്റുഡൻറ്റിനും പാരൻറ്റിനും ഇത് ചെക്ക് ചെയ്യാവുന്നതുമാണ്.
ഓക്കെ, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇങ്ങോട്ട് വരാം. ആലപ്പുഴയിലാണ്. അപ്പോൾ ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോടൊപ്പം ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വന്നിട്ട് ഇവിടെ ഒന്ന് സംസാരിക്കാം. ഇനി എന്തെങ്കിലും ഒരുപാട് എല്ലാ ലെവലിലും നിന്ന് ഞാൻ സംശയങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം, അല്ലെങ്കിൽ നേരിട്ട് വിളിക്കാം, അതിനുശേഷം സംസാരിക്കാം. എന്നിട്ട് ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പഠിക്കും. അപ്പോൾ എനിക്ക് അത്യാവശ്യം എനിക്ക് ചോദിക്കാൻ പറ്റുന്ന ലെവലിൽ നിന്ന് എല്ലാ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞിട്ടുണ്ട്. Thank you so much. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അത്രയും നല്ല രീതിയിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്യും, നോ വറീസ്. അപ്പോൾ thank you so much.
Yeah, thank you.